Hi guys, welcome back to my YouTube channel. Channel അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്ന ആ ഒരു ലുക്ക് റീക്രിയേറ്റ് ആയിരിക്കും. എനിക്ക് ആ ഒരു ലുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ ചെയ്തത് തന്നെയാണ്. പക്ഷെ എനിക്ക് എന്തോ പേഴ്സണലി ഭയങ്കരമായിട്ട് സിമ്പിൾ ആൻഡ് എലഗൻ ലുക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇപ്പം തംബ്ലൈനുണ്ട പിക്ക് കണ്ടോ, ഇവിടെ ബ്ലഡ് കണ്ടോ, പിമ്പിൾ വന്നിട്ട് പോയതാണ് കേട്ടോ. പക്ഷെ ഭയങ്കരമായിട്ട് വിചാരിച്ചു ഇന്നത്തെ വീഡിയോ നമുക്കൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആക്കാമെന്ന്. അപ്പം ഞാൻ ഒരുങ്ങാൻ വേണ്ടിയിട്ട് പോകണം. ഞാൻ അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കല്യാണമൊന്നുമില്ല, സോ വീഡിയോക്ക് വേണ്ടിയിട്ട് മാറ്റാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ആ ലുക്കൊന്ന് റീക്രിയേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മാറ്റാണ്. അപ്പോൾ പെട്ടെന്നൊരു കല്യാണത്തിനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെയാണ് ഒരുങ്ങാറ്. അപ്പം ഇവിടുന്ന് ഇങ്ങനെ ബ്ലഡ് വൈപ്സ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കാം. ഭയങ്കര നീറുണ്ട് കേട്ടോ, ബ്ലഡ് വരുന്നുണ്ട്. അയ്യോ, അതൊക്കെ എൻഗേജ്മെന്റ് ആവുമ്പോക്കിന് മാറി കിട്ടിയാൽ മതി. എൻ്റെ മുഖത്തിന്റെ പോലെ നോക്കിയാ എനിക്ക് മഞ്ഞപ്പിത്തത്തിന്റെ അലർജി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മെഡിസിൻ എടുത്തപ്പോൾ അപ്പം അതിൻ്റെ എഫക്റ്റായിട്ട് വന്നതാണ്. ഇതിൻ്റെ മറ്റേ പോർഷൻ വെച്ചിട്ട് വൈപ്സ് വൈപ്പ് ചെയ്ത് വിടാം. ഫേസ് പ്രെപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അതാണ് കേട്ടോ മെയിനായിട്ട് സ്കിൻ കെയർ നോക്കണം മേക്കപ്പ് ചെയ്യുമ്പം. അപ്പം ആദ്യം തന്നെ ഞാൻ ചെയ്യുന്നത് എൻ്റെ ഫേസ് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കുളിച്ച് വന്നുകൊണ്ട് തന്നെ വല്ലാതെ അങ്ങോട്ട് ചളി ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി നമുക്കൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. ഇത് റോസ് വാട്ടർ അല്ല കേട്ടോ, അത് വന്നിട്ട് ക്ലെൻസറാണ്. അപ്പൊ ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് ഡ്രൈ ആക്കാൻ വെക്കാം. പത്തിരുപത് മിനിറ്റ് അല്ല, ഒരു പത്തിരുപത് സെക്കൻഡ് നമുക്കിതൊന്ന് ഡ്രൈ ആക്കാൻ വെക്കണം. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയ പോർട്ടബിൾ ഫാനാണ് കേട്ടോ. ഇനി നമുക്ക് ടോൺ ചെയ്യണം. ഞാൻ ടോൺ ചെയ്യുന്നില്ല, കാരണം എനിക്ക് ഈ ഒരു മുറിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഒന്ന് എരിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ടോൺ ചെയ്യുന്നില്ല കേട്ടോ. ഇവിടെ ഞാൻ കണ്ണാട വെച്ചിട്ടുണ്ട്, അതാണ് ഇങ്ങോട്ട് ഇങ്ങനെ നോക്കുന്നത്. ടോൺ ചെയ്യേണ്ട ആവശ്യമുണ്ടോ ചോദിച്ചാൽ മേ ബി നിങ്ങളെ ഇഷ്ടം കേട്ടോ, ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. എനിക്കിപ്പം ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല. ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഒരുങ്ങണം. എനിക്ക് പരിപാടിയൊന്നുമില്ല, പക്ഷെ എനിക്കൊന്ന് ജസ്റ്റ് ഇതൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം പുറത്തേക്കൊന്ന് പോവാൻ. കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. പിന്നെ ഇതൊക്കെ വരികയല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് get ready with me shorts ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിലും ലോങ് ആയിട്ട് ഞാൻ അധികം അപ്ലോഡ് ചെയ്യില്ല കേട്ടോ. കാരണം കുത്തിയിരുന്ന് കാണാൻ മടിയുള്ളവരുണ്ടാവും. മോയ്സ്ചറൈസർ ഇട്ടിട്ടുണ്ട്. ഒരു പത്തിരുപത് സെക്കൻഡ് കഴിയട്ടെ കേട്ടോ. ഏതാ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഐബ്രോ കണ്ടോ. ഞാൻ പാർലറിൻ്റെ പടി കണ്ടിട്ട് കഴിഞ്ഞ ഫെബ്രുവരിയിൽ എങ്ങാണ്ടാണ് ഞാൻ പാർലർ പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഒരു സിക്സ് മന്ത് എങ്ങാനും ആയിട്ടുണ്ടാവും ഞാൻ പാർലർ പോയിട്ട്. പാർലർ ഇപ്പം പോവാറില്ല, തട്ടിക്കൂട്ടി ഒപ്പിക്കലാണ്. ഇപ്പം റേസർ വെച്ചിട്ട് ചെയ്യലാണ്. പിന്നെ ഫേസിലൊക്കെ ഹെയർ ഉണ്ട്. ഇനിയിപ്പം എൻഗേജ്മെൻറ്റ് അടുപ്പിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മടിച്ച് വെച്ചിരിക്കുകയാണ്. എനിക്ക് ഒന്നാമതേ എനിക്ക് മടിയാണ് കേട്ടോ, അതാണ് മെയിൻ കാര്യം. സ്കിൻ കെയർ നോക്കലും ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് മടിയാണ്. അതുകൊണ്ട് ഞാനൊന്നും അതിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യില്ല. അപ്പോൾ ഇപ്പം എന്തായാലും നമുക്ക് മേക്കപ്പ് നോക്കാം. അടുത്തതെന്ന് പറയുന്നത് ഇപ്പം മോയ്സ്ചറൈസർ ഇട്ട് അടുത്തതെന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നോക്കാം കേട്ടോ. അപ്പം ഞാനെൻ്റെ ഐബ്രോ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ കോലം കണ്ടില്ലേ, ത്രെഡ് ചെയ്തിട്ടില്ലേ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ചെയ്ത് കൊടുക്കാം. ഇവിടൊക്കെ ഞാൻ പറഞ്ഞില്ലേ മഞ്ഞപ്പിത്തം വന്നിട്ട് പോയിൻ്റെ ആ ഒരു അലർജിൻ്റെ ആ ഒരു ഇതാണ് കേട്ടോ. ഞാൻ മെഡിസിൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മെഡിസിൻ്റെ റിയാക്ഷനായിട്ടാണ് ഈ ഫേസിൽ വന്നിട്ടുള്ളത്. അതേമാതിരി ബോഡിയിലും ഉണ്ട്. അപ്പോൾ അപ്പോൾ ആദ്യം ഐബ്രോ ഒന്ന് എഴുതി, ആ അത് കൊടുന്നാൽ ഞാൻ കാണാതായിട്ട് കുറേ സൈക്കണേ. അപ്പോൾ ഐബ്രോ ഒന്ന് എഴുതി കൊടുക്കട്ടോ. എനിക്കൊരു കോള് വന്നിട്ടുണ്ട് ഗൈസ്, എനിക്കൊരു കോള് വന്നിട്ടോ, അതാണ് പെട്ടെന്ന് കട്ടാക്കിയത്. അപ്പം നമുക്ക് മേക്കപ്പ് തുടങ്ങാം. ഞാൻ ഐബ്രോ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതൊന്നും ഇതൊന്നും ആയിപ്പോയി, ത്രെഡ് ചെയ്യാത്തതിൻ്റെ പ്രശ്നമാണ് കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്ക് കൺസീലർ വെച്ചിട്ടൊന്ന് ഷേപ്പാക്കി കൊടുക്കാം. വേറെ വിഷയം ഉണ്ടോയെന്ന് തോന്നുന്നില്ല. അയ്യോ. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് എൻഗേജ്മെൻറ്റ് എന്താണെന്ന്. എൻഗേജ്മെൻറ്റിൻ്റെ അപ്ഡേറ്റ് ഒന്നും പറയാനായിട്ടില്ല. ഇൻഷാ അല്ലാ പെരുന്നാൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സേവ് the ഡേറ്റിൻ്റെ വീഡിയോ ഇടാം കേട്ടോ. അല്ല, ഹോൾഡ് the ഡേറ്റിൻ്റെ വീഡിയോസ് ഇടാം. അപ്പം ഇപ്പം തന്നെ ഡേറ്റ് റിവീൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, അതുകൊണ്ടാണ്. അറിയാമല്ലോ പബ്ലിസിറ്റി കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ഞാൻ എനിക്കത് താല്പര്യമില്ല ഇപ്പം തന്നെ പറയാൻ. വഴിയെ ഞാൻ വീഡിയോസ് ഇടാം. കുറച്ച് കുട്ടികളൊക്കെ കമൻറ്റ് ഇട്ടിനി എന്നാണ് ഇത്ത എൻഗേജ്മെൻറ്റ് വീഡിയോ അല്ലെങ്കിൽ എൻഗേജ്മെൻറ്റ് എന്നാണെന്ന്. അത് ഇപ്പം തന്നെ പറയാൻ പറ്റാത്തതുകൊണ്ടാട്ടോ, അല്ലാത്ത വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോടാ. ഇൻഷാ അല്ലാ ഉണ്ടെന്നുണ്ടെങ്കിൽ വൈകാതെ വ്ളോഗ് കാര്യങ്ങൾ ഷോപ്പിംഗ് വ്ളോഗൊക്കെ വരും, ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പം അങ്ങനെ ഇപ്പം ഇത് ഐബ്രോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എൻ്റെ ഐബ്രോക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ?
ഐബ്രോ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫൗണ്ടേഷൻ ഇടാം. ഫൗണ്ടേഷന് ഞാനിവിടെ ബി ബി ക്രീമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. കാരണം പെട്ടെന്നുള്ളൊരു പരിപാടിയല്ല, അതുകൊണ്ട് തന്നെ വല്ലാണ്ട് അങ്ങോട്ട് ഒരുങ്ങണ്ട വിചാരിച്ചിട്ടാണ് ഞാൻ അന്ന് ചെയ്ത ആ ഒരു മേക്കപ്പ്. അതിന് മുന്നായിട്ട് ഞാനൊരു ഇൻസൈറ്റിൻ്റെ ഒരു പ്രൈമർ ഇട്ട് കൊടുക്കുന്നുണ്ട്. കല്യാണത്തിനാണല്ലോ പോകുന്നത്, അല്ല കല്യാണത്തിനാണല്ലോ അന്ന് ഒരുങ്ങിയത്. അപ്പോൾ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാനും അതുപോലെ തന്നെ മേക്കപ്പ് വൈകുന്നേരം വരെ ഫ്രണ്ടിൻ്റെ കല്യാണമൊക്കെ ആകുമ്പം ഒന്ന് തിളങ്ങണ്ടേ. അപ്പം വൈകുന്നേരം വരെ അത് നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പ്രൈമർ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു തുള്ളി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. പ്രൈമർ നല്ല പ്രൈമറാട്ടോ ഈ ഒരു ഇൻസൈറ്റിൻ്റെ പ്രൈമർ വന്നിട്ട്. ഞാൻ ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഡയറക്റ്റ് ഞാൻ ഫൗണ്ടേഷൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നില്ല. എനിക്ക് കുറച്ച് ഡാർക്ക് കളർ ഉണ്ട്, അപ്പോൾ ഞാൻ ഒന്ന് കൺസീലർ വെച്ചിട്ട് കറക്റ്റ് ചെയ്യുന്നുണ്ട്. ഓറഞ്ച് കളർ കറക്റ്റർ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കറക്റ്റ് ചെയ്ത് വിടാണ് കേട്ടോ, കാരണം ആവശ്യത്തിന് മാത്രം മതി. എനിക്കിപ്പോൾ നല്ല കളർ ഉള്ളതുകൊണ്ടാണ് ഞാൻ രാത്രി ഉറങ്ങാൻ ലേറ്റായിട്ടാണ് ഉറങ്ങുന്നത്. അതിൻ്റെ നല്ല പ്രശ്നമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇട്ടെടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല. പിന്നെ അതാ എനിക്കിവിടെ ഒരു മറുകുണ്ട്, അപ്പോൾ ആ ഒരു മറുക് മറക്കാനും കൂടിയിട്ട് ഒരു തുള്ളി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിർബന്ധമില്ല കേട്ടോ, അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളെ സ്കിൻ ടോൺ അനുസരിച്ചിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഒരു മിനിമം ലുക്കാണല്ലോ ചെയ്യുന്നത്, അപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ ഞാനിപ്പം ഞാൻ പേഴ്സണലി ചെയ്യുന്ന മേക്കപ്പാണ്. ഇതാ ഇവിടെ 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 ഇവിടെ. സോ ഗായ്സ്, ഇതൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം. ഇത് വന്നിട്ട് ഹുദാ ബ്യൂട്ടീൻ്റെ ഒരു ബ്ലെൻഡറാണ്. ഞാനിപ്പോൾ ഇത് വാഷൊക്കെ ചെയ്തിട്ട് ഇട്ടേക്കുവാണ് കേട്ടോ. ഇത് വെച്ചിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ചെറുങ്ങനെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. കളർ കറക്റ്റർ ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി നല്ല രീതിയിൽ നമുക്ക് ഫൗണ്ടേഷൻസും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പം അത് ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കുകയാണ്. സിമ്പിളായിട്ടുള്ളൊരു മേക്കപ്പ് ആണല്ലോ. അപ്പം ഞാൻ ബി ബി ക്രീമാണ് യൂസ് ചെയ്യുന്നത്. ഫൗണ്ടേഷൻ വല്ലപ്പോഴും യൂസ് ചെയ്യാറുള്ളൂ. എനിക്ക് വല്ലാണ്ട് അങ്ങോട്ട് ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നത് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് ബി ബി ക്രീം ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഡോട്ട് ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. മിക്ക പരിപാടിക്ക് പോകുമ്പോഴും ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഒരുങ്ങാറ്.
പിന്നെ ഒരു ഡ്യൂയി ലുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു മേക്കപ്പിൻ്റെ ഓയിലോ അല്ലെങ്കിൽ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ഒരു സ്കിന്നാണെന്നുണ്ടെങ്കിൽ ഒരു എസെൻഷ്യൽ ഓയിലൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒരു ഗ്ലോയി ആയിട്ട് കിട്ടും. എനിക്കിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ ഹൈലൈറ്റർ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. ഞാൻ ഇപ്പോൾ ബ്രഷ് വെച്ചിട്ടാട്ടോ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു തുള്ളി ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ എക്സാക്ട് ഷെയ്ഡാണ് കേട്ടോ വന്നിട്ട്. കണ്ടോ, ഈ ഒരു ഫിറ്റ്മീൻ്റെ ടു തേർട്ടി എന്ന് പറയുന്ന ഷെയ്ഡ് എക്സാക്ട് ഷെയ്ഡാണ് വന്നിട്ട്. ഇത് ഞാൻ ഓഫറിൽ മേടിച്ചതാണ് കേട്ടോ. ആക്ച്വലി എനിക്കിത് ഭയങ്കര പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളൊരു പ്രൊഡക്റ്റും കൂടിയാണ്. നല്ലൊരു സംഭവമാണ് കേട്ടോ ഇത് വന്നിട്ട്. നമുക്ക് കൈമെടുക്കാം, വെറുതെ പ്രൊഡക്റ്റ് വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് കൈമെടുത്തിട്ട് സോ ഗൈസ്, ഉമ്മ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന നേരം ആയതുകൊണ്ട് തന്നെ എനിക്ക് ഈ നേരത്ത് ഭയങ്കര കോളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ നേരത്ത് ഭയങ്കരമായിട്ട് കോള് വരുന്ന ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ ഇതിലുവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു നേരത്താണ് എനിക്ക് കോൾ ചെയ്യുക. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഇടയ്ക്കിടയ്ക്ക് കോള് വരുന്നത്. ഇനി കുറച്ച് കഴുത്തിലും കൂടി ഇട്ട് കൊടുക്കുക, കാരണം ഒരു ഫംഗ്ഷൻ ആകുമ്പം എന്തായാലും ആൾക്കാർ ഫേസും അതുപോലെ തന്നെ കഴുത്തും ശ്രദ്ധിക്കും. അതുകൊണ്ട് ഈക്വലായിട്ട് രണ്ട് ഭാഗത്തും ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ബ്രഷ് വന്നിട്ട് മീഷോയിൽ അവൈലബിൾ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ വേണമെങ്കിൽ വാങ്ങിക്കൊടുക്കാം, വാങ്ങിക്കൊടുക്കാനല്ല വേണം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മളെ ബേസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തെന്ന് പറയുന്നത് കണ്ണ് എഴുതണം, I makeup ചെയ്യണം, അതുപോലെ തന്നെ ലിപ്സ്റ്റിക് ഇടണം. ഇത്രേ ഞാൻ ഫേസിൽ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ, ചെയ്യലുള്ളൂ. പെട്ടെന്ന് കല്യാണത്തിനൊക്കെ പോകുമ്പം സെൽഫായിട്ട് ഇത്രേ ഞാൻ ചെയ്യുന്നുള്ളൂ. അധികം മേക്കപ്പ് അഡിക്റ്റ് ഒന്നുമല്ല കേട്ടോ, ആവശ്യത്തിന് മാത്രം യൂസ് ചെയ്യുന്ന ഒരാളാണ്. പിന്നെ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ലിപ്സ്റ്റിക് ആണ്. അപ്പം ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്താ, അടുത്ത സ്റ്റെപ്പ് നമുക്ക് ഐ തുടങ്ങാം. ഐ തുടങ്ങിയതിന് ശേഷം നമുക്ക് ഒന്ന് സെറ്റാക്കാം. അപ്പോൾ ഐ ഇപ്പോൾ ഒരു സിമ്പിൾ ലുക്ക് ചെയ്യാം. നമുക്ക് ബ്രഷിൻ്റെ ഒന്നും ആവശ്യമില്ല, ബ്രഷ് എടുക്കണോ? ആ വേണമെന്നുണ്ടെങ്കിൽ ഒരു കോട്ട് എടുക്കാം, ബ്രഷ് എടുക്കാം. ഞാൻ ഈ ഒരു പാലറ്റാണ് യൂസ് ചെയ്യുന്നത്. അടിപൊളി പാലറ്റാണ് കേട്ടോ. പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഞാൻ മീഷോന്ന് മുന്നൂറ് രൂപക്ക് മേടിച്ചതാണ്. നല്ല പാലറ്റാണ്, ഒരു രക്ഷയില്ലാത്ത പാലറ്റാണ്. ഹുദാ ബ്യൂട്ടീൻ്റെ കോപ്പിയാണ്, പക്ഷേ സൂപ്പർ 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 പിഗ്മെൻറ്റഡ് ആണ്. അതുപോലെ തന്നെ സൂപ്പർ സാധനമാണ്. പിന്നെ എൻ്റെ ഔട്ട്ഫിറ്റ് വന്നിട്ട് ഒരു പെസ്റ്റൽ പിങ്ക് കളറാണ്. അതുകൊണ്ട് ഈ ഒരു കളറ് I shadow ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് സിമ്പിളായിട്ടുള്ള ഒരു I makeup മതി കേട്ടോ, ഓവറായിട്ടൊന്നും വേണ്ട. എനിക്ക് പെസ്റ്റൽ കളർ ഡ്രസ്സ് ഇടുമ്പം അതേ ലൈക്ക് ആ ഒരു ലൈറ്റിൽ ചെയ്യാനാണ്, മേക്കപ്പ് ചെയ്യാനാണ് ഇഷ്ടം. കാരണം രസം അതായിരിക്കും. നമ്മൾ ഡ്രസ്സ് ഭയങ്കര ന്യൂഡും അതുപോലെ തന്നെ മേക്കപ്പ് ഭയങ്കര ഹെവി ആക്കിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബോറുണ്ടാവും. നമുക്കിനി മേക്ക് ഓവർ വീഡിയോസ്, ഇനിയിപ്പം എൻഗേജ്മെൻറ്റ് മേക്ക് ഓവർ വീഡിയോ ചെയ്യാം കേട്ടോ. ഞാൻ ഇൻഷാല്ല വ്ളോഗും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുമ്പം ഞാനത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാ ഇത്ര മതി. ഈ ഒരു സിമ്പിളായിട്ടുള്ള ഒരു I look ചെയ്യാം. പിന്നെ ഞാൻ കുറച്ച് ഗ്ലിറ്റർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് എനിക്കും ഇഷ്ടമൊക്കെ തന്നെയാണ്. ഞാനും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഈ ഒരു പാലറ്റാണ്. അങ്ങനെ ഇതാ നമ്മളെ I makeup കഴിഞ്ഞിട്ടുണ്ട്. ഇത് സിമ്പിളായിട്ട് ക്വിക്കായിട്ട് ചെയ്യുന്ന ഒരു മേക്കപ്പാണ്. ഓവറായിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, മിനിമലായിട്ട് ചെയ്താൽ മതി. കണ്ടോ ആ ഒരു വ്യത്യാസം കണ്ടോ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ. ടൈം ഫേവറേറ്റുള്ള ഫിറ്റ്മീൻ്റെ ബ്ലഷാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പം ഫിറ്റ്മീൻ്റെ ഈ ഒരു ബ്ലഷ് ഇട്ട് കൊടുക്കാം. മിനിമലായിട്ട് ചെയ്താൽ മതി കേട്ടോ, എനിക്ക് ഓവറായിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. എനിക്ക് ബ്ലഷൊന്നും അധികം അങ്ങോട്ട് ഇഷ്ടമില്ലാത്ത ഒരാളാണ്. ബ്ലഷൊക്കെ വല്ലാണ്ട് അങ്ങോട്ട് ഇപ്പം ഇഷ്ടമല്ല കേട്ടോ. ഒരു കാലം വരെ എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ഫേസ് ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുമ്പം എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ല. ഇനി നമുക്ക് ഹൈലൈറ്റർ ഇട്ടിട്ട് നമ്മളെ മേക്കപ്പ് പടം അവസാനിപ്പിക്കാം. ഹൈലൈറ്ററിന് വന്നിട്ട് ഞാനിവിടെ എടുക്കുന്നത് എൻ്റെ ഹൈലൈറ്റർ പാലറ്റാണ്. അപ്പം ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു ഗോൾഡൻ കളറാണ് എടുക്കുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞു ഒരു പെസ്റ്റൽ കളർ ഷെയ്ഡാണ്. എനിക്ക് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഹൈലൈറ്റർ ഇട്ടിട്ട് കണ്ടോ? ഏ ലൈറ്റ് ഓഫ് ആക്കില്ല, ഇതിൽ കാണൂല.
പുറത്തത്തെ ആൾക്കാരെല്ലാം ഉള്ളിൽ
ആ ഇല്ല. പക്ഷെ ഇത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് കറക്റ്റ് ആ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടണേ. അപ്പോൾ നമ്മളിത് ബ്ലെൻഡ് ചെയ്തിട്ട് ടാപ്പ് ടാപ്പ് ചെയ്തിട്ട് കൊടുക്കണം. ഇത് ഇട്ട് കഴിഞ്ഞ ഒരു അഞ്ചാറ് മിനിറ്റ് കഴിയുമ്പോഴാട്ടോ നമുക്ക് ആ ഒരു ഗ്ലോ തരുന്നത്. ഇനി നമുക്ക് ഫിക്സർ അടിച്ചു കൊടുക്കാം.
ഫിക്സർ അടിക്കുന്ന ഭയങ്കര ടാസ്കുള്ള കാര്യമാണ് കേട്ടോ. എൻ്റെ ഫാനിന് ചാർജ് കഴിഞ്ഞു. ഇതൊന്ന് ഒന്ന് ഡ്രൈ ആവട്ടെ, ഒരു അഞ്ചാറ് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇത് ഡ്രൈ ആയിട്ട് ഇനി നമുക്ക് കണ്ണെഴുതി കൊടുക്കാം. കണ്ണെഴുതാൻ ഞാൻ എൻ്റെ ഫേവറേറ്റ് ആയി. അപ്പോൾ ഗൈസ്, കണ്ണെഴുതി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമുക്ക് കണ്ണിൻ്റെ അടിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു ഷാഡോ പോലെ കൊടുക്കണം. ചെറുങ്ങനെ കൊടുത്താൽ മതി കേട്ടോ, എന്നാലേ ആ ഒരു ഭംഗി കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ രണ്ട് കണ്ണിലും കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ I makeup കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റത്തെ പരിപാടി എന്ന് പറയുന്നത് ലിപ്സ്റ്റിക് ഇടാനാണ്. ലിപ്സ്റ്റിക് നല്ലൊരു ഷെയ്ഡ് നോക്കിയിട്ട് ഇടാം കേട്ടോ. ആ ബി എൽ കൂൾ എന്ന് പറഞ്ഞിട്ടുള്ള കൂൾ സെവൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ലൊരു ഷെയ്ഡാണ്, കുറച്ച് വാഷ് ഔട്ട് ആവാത്തൊരു ഷെയ്ഡാണ്. ഇത് ഇട്ട് ഓക്കെ. എപ്പോൾ ലിപ്സ്റ്റിക് ഇട്ടാലും ഇങ്ങനെ ആവും. നിൻ്റെ ചുണ്ടിൻ്റെ കുഴപ്പമാണോ? എൻ്റെ പെർഫെക്റ്റ് ഷെയ്ഡായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇപ്പോൾ പേഴ്സണലി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഗായ്സ്, നമ്മളെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി നമുക്ക് കമ്മലിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു കമ്മലാണ് അന്ന് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ഡ്രസ്സ് ചെയ്തിട്ട് വരാം. സോ ഗായ്സ്, പഠിച്ചു കണ്ടില്ലേ? ഓക്കെ, നമുക്ക് ഡ്രസ്സൊക്കെ ചെയ്തിട്ട് വരാം. അപ്പോൾ ഗായ്സ്, ഇതാ ഞാൻ ഹെയർ ജസ്റ്റ് ഒന്ന് ഒരു ബാഗി പോലെ ഒരു ലൂസ് ബണ്ണാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതാ ഞാൻ ജസ്റ്റ് ഒന്ന് കേൾ ചെയ്തിട്ടിട്ടുണ്ട് രണ്ട് സൈഡിലും. ഇവിടെ ഒന്ന് മെസ്സി ആയിട്ടും ഇവിടെ ജസ്റ്റ് കേൾ ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് കേട്ടോ മേക്കപ്പ് ലുക്ക് എന്ന് പറയുന്നത്. കണ്ട ഒരു ഗ്ലോയി ഇതാണ് ഔട്ട്ഫിറ്റ് വന്നിട്ട്.
പിന്നെ ഞാൻ വള ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ കമൻറ്റ് ഇടാം. കണ്ടോ, ഇത് കേൾ ചെയ്തത് നല്ലോണം അറിയുന്നുണ്ട്. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അത് പറയേണ്ട ആവശ്യം ഉണ്ടല്ലോ ഇല്ലല്ലോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.